എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പച്ചക്കർപ്പൂര ദീപ വഴിപാടിനെ കുറിച്ചാണ്. പച്ചക്കർപ്പൂരം അങ്ങാടി കടകളിൽ അതല്ലെങ്കിൽ പൂജാദ്രവ്യമൊക്കെ വിൽക്കുന്ന കടകളിൽ ലഭ്യമാണ്. അപ്പോൾ ഇതാണ് പച്ചക്കർപ്പൂരം. നല്ല വാസനയുള്ള ഒന്നാണ്. ഇത് കുളി കഴിഞ്ഞ് മാത്രമേ ഈ ഒരു പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കുവാനായിട്ട് പാടുള്ളൂ. പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുവാനായിട്ട് ഒരു മൺചിരാതിൽ നെയ്യോ അതുമല്ലെങ്കിൽ നല്ലെണ്ണയോ എടുക്കുക. അതിലേക്ക് നമുക്ക് 2 തിരിയിട്ട് ആ എണ്ണയിലേക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം എടുത്ത് നന്നായിട്ട് പൊടിക്കുക. പൊടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അത് ആ എണ്ണയിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പൊടിക്കുമ്പോൾ തന്നെ നല്ല വാസനയാണ് പച്ചക്കർപ്പൂരത്തിന്. ഇനി നമുക്ക് ആ ഒരു തിരി തെളിയിക്കാവുന്നതാണ്. ഈ ഒരു ദീപം തെളിയിക്കേണ്ടത് ഒരു കാരണവശാലും തീപ്പെട്ടിയോ ലാമ്പോ ഉപയോഗിച്ച് തെളിയിക്കാൻ പാടുള്ളതല്ല. പകരം മറ്റൊരു മൺചിരാതിലെ എണ്ണയും തിരിയും ഇട്ട് ആ തിരി തെളിയിച്ച് അതുകൊണ്ട് വേണം പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുവാനായിട്ട്. ഇത് പച്ചക്കർപ്പൂര ദീപം മാത്രമല്ല, നിലവിളക്ക് തെളിയിക്കുമ്പോഴും ഇപ്രകാരം വേണം നമ്മൾ തെളിയിക്കുവാനായിട്ട്. ഒരു കാരണവശാലും തീപ്പെട്ടിയോ അല്ലെങ്കിൽ ലാമ്പോ ഉപയോഗിച്ച് ഡയറക്റ്റായിട്ട് തെളിയിക്കുവാനായിട്ട് പാടുള്ളതല്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ മൺചിരാതില്ല എങ്കിലും യാതൊരു കുഴപ്പവുമില്ല. നിലവിളക്കുണ്ടാവുമല്ലോ നമ്മുടെ വീടുകളിൽ. ആ നിലവിളക്കിൽ ഈ ഒരു പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർത്ത് നിലവിളക്ക് തെളിയിച്ചാലും മതി. കുറച്ചും കൂടെ നല്ലത് ഇതുപോലുള്ള മൺചിരാതിൽ തെളിയിക്കുന്നതാണ്. ഈ ഒരു പച്ചക്കർപ്പൂര ദീപം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് രാവിലെ അല്ല വൈകുന്നേരം മാത്രമേ തെളിയിക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിലും യാതൊരു കുഴപ്പവുമില്ല. ഒരു നേരമെങ്കിലും തെളിയിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുക വഴി നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, നെഗറ്റീവ് എനർജി, കൂടോത്രം എന്നിവയെല്ലാം തന്നെ പോകുന്നതാണ്. അതുമാത്രമല്ല, പണത്തെ ആകർഷിക്കുവാനുള്ള കഴിവും പച്ചക്കർപ്പൂരത്തിനുണ്ട്. നമ്മുടെ ഉള്ള കടങ്ങളൊക്കെ തീരുവാനും സാമ്പത്തികമായിട്ടുള്ള എല്ലാത്തര പ്രശ്നങ്ങളും ഇല്ലാതാകുവാനും സമ്പത്തിനെ ആകർഷിക്കുവാനും ഈയൊരു പച്ചക്കർപ്പൂര ദീപ വഴിപാട് കൊണ്ട് സാധിക്കുന്നതാണ്. സാധാ കർപ്പൂരത്തെക്കാൾ വളരെ പവർഫുള്ളാണ് പച്ചക്കർപ്പൂരം. അതുകൊണ്ട് തന്നെ കുളിക്കാതെയൊന്നും നമ്മളൊരു കാരണവശാലും പച്ചക്കർപ്പൂരം കൈകൊണ്ട് തൊടാൻ പോലും പാടുള്ളതല്ല. കുടുംബത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബാധാദോഷങ്ങളുണ്ടെങ്കിലും പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുന്നത് മൂലം ഇല്ലാതാകുന്നതാണ്. എല്ലാവിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറുവാനായിട്ട് എല്ലാ ദിവസവും ഈയൊരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. പച്ചക്കർപ്പൂരം നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്നതും വളരെ ഉത്തമമാണ്. പച്ചക്കർപ്പൂരം നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുക വഴിയും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും അനുഗ്രഹവും നമ്മുടെ വീടുകളിൽ ഉണ്ടാകുവാനും കാരണമാകും. വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് നിർവചിക്കാൻ പറ്റാത്തതാണ്. എല്ലാവരും എല്ലാ ദിവസവും കഴിവതും ഒരു നേരമെങ്കിലും ഈ ഒരു പച്ചക്കർപ്പൂര ദീപം നമ്മുടെ വീടുകളിൽ തെളിയിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ.